നമ്മൾ ഒരുപാട് തവണ ഈ താരത്തിനെ കുറിച്ച് റൂമർ ചെയ്തതുകൊണ്ട് താരത്തിന്റെ പ്രൊഫൈൽ ഡീറ്റെയിൽസിനെ കുറിച്ച് ഒരുപാട് പറയുന്നില്ല. റിയൽ കാശ്മീർ എഫ്സിയുടെ പ്രതിരോധ നിരയിലെ നെടുനായകത്വം വഹിച്ചുകൊണ്ടിരുന്ന യുവതാരമായിട്ടുള്ള മുഹമ്മദ് ഹമാദ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന തരത്തിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ യങ് ഇന്ത്യൻ സെന്റർ ബാക്കിനെ സ്വന്തമാക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതുമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മഞ്ഞുപുലികൾക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് എല്ലാവരുടെയും ഹൃദയം കവർന്നെടുത്ത താരത്തിനെ എഫ്സി ഗോവ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത് അവർ ഔദ്യോഗികമായിട്ട് തന്നെ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഒരു വീഡിയോ സന്ദേശമായിട്ട് ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ പറയേണ്ട പ്രധാനപ്പെട്ട കാരണം, ഈ ഒരു സീസണിൽ കുറേ ടീമുകൾ അവരുടെ സൈനിങ് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ മുഹമ്മദ് ഹമാദിന്റെ അനൗൺസ്മെൻറ്റ് തന്നെയാണ്. അപ്പം ഹിമകണങ്ങൾക്കിടയിൽ നിന്നും മഞ്ഞ് കാശ്മീരിലെ ഒരു ശീതക്കാറ്റ് പോൽ ശീതക്കാറ്റിൽ നിന്നും ഗോവൻ തീരങ്ങളെ പുണരാൻ വേണ്ടി അവൻ വരുന്നു എന്നൊക്കെയുള്ളൊരു ടാഗ് കൊടുത്തിട്ടാണ് സംഭവം മുഹമ്മദ് ഹമാദിന്റെ സൈനിങ്. ഏതായാലും എഫ്സി ഗോവ കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെച്ചിരുന്ന മുഹമ്മദ് ഹമാദ് എന്ന യുവ പ്രതിരോധ നിര താരത്തിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അവരുടെ ആഴ്സണൽ കുറച്ചുകൂടി പവർഫുള്ളായി മാറുന്നു.